ഓരോ 50,000 രൂപയുടെ പർച്ചേസിനും സ്വർണ്ണ നാണയം സമ്മാനം. കൂടാതെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ഹോണ്ട ഡിയോ സമ്മാനമായി നൽകുന്നു. ഈ ഓഫർ ഒക്ടോബർ 1 മുതൽ ഡിസംബർ 31 വരെ മാത്രം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.
കാടുകയറിയും കളി ഉപകരണങ്ങൾ തുരുമ്പെടുത്തും നശിച്ച് muvattupuzha ഡ്രീം ലാൻഡ് പാർക്ക്. സ്വാഭാവിക പ്രകൃതി ഭംഗി കൊണ്ട് അനുഗ്രഹീതമായ നഗരസഭയുടെ പാർക്കുകളിൽ ഒന്നാണ് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധക്കുറവും കെടുകാര്യസ്ഥതയും മൂലം നശിക്കുന്നത്.
അതിമനോഹരമായ muvattupuzha ഡ്രീംലാൻഡ് പാർക്ക് കാടുകയറിയും കളിയുപകരണങ്ങൾ തുരുമ്പെടുത്തും നശിക്കുന്നു. ഒരു വശം പുഴയും മറുവശത്ത് മൊട്ടക്കുന്നുമടക്കമുള്ള അപൂർവം ഉദ്യാനങ്ങളിലൊന്നാണ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധക്കുറവും കെടുകാര്യസ്ഥതയും മൂലം നശിക്കുന്നത്. 4.5 ഏക്കറോളം വിസ്തൃതിയുള്ള ഭൂപ്രദേശം സ്വാഭാവിക പ്രകൃതി ഭംഗി കൊണ്ട് അനുഗ്രഹീതമാണ്. ദിവസേന കുട്ടികൾ അടക്കമുള്ള ധാരാളം ആളുകളാണ് പാർക്കിലെത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ പാർക്കിൽ കാടുകയറിയതോടെ ഇഴജന്തുക്കളെ ഭയന്ന് ആളുകൾ കുട്ടികളുമൊത്ത് പാർക്കിൽ വരാൻ ഭയക്കുകയാണ്. ആവശ്യമായ അറ്റകുറ്റപ്പണികൾ നടത്താതെ തുരുമ്പെടുത്ത ഉപകരണങ്ങളിൽ ചിലത് ഉപയോഗശൂന്യമായിട്ടുണ്ട്. തുരുമ്പെടുത്ത് ഒടിഞ്ഞ നിലയിലുള്ള കളിയുപകരണങ്ങളിൽ കയറുമ്പോൾ കുട്ടികളിൽ മുറിവേൽക്കാനുള്ള സാധ്യതയേറെയാണ്. കുട്ടികളുടെ ഇഷ്ട കളിയുപകരണങ്ങളായ ചക്രക്കസേരകൾ ഒടിഞ്ഞ് നിലംപൊത്തിയും ഊർന്നിറങ്ങുന്ന കളിയുപകരണം ഒടിഞ്ഞ് പാത്തി വിട്ട നിലയിലുമാണ്. തുരുമ്പെടുത്ത കൈപ്പിടികളിൽ പ്ലാസ്റ്റിക് ചുറ്റിവെച്ചിരിക്കുകയാണ്. പാർക്കിലുള്ള ഉപയോഗശൂന്യമായ കെട്ടിടങ്ങളും കാടുകയറി വന്യജീവികളുടെ താവളമായിട്ടുണ്ട്. കൃത്യമായ ഇടവേളകളിൽ അറ്റകുറ്റപ്പണികൾ നടത്താത്തതിനെ തുടർന്ന് muvattupuzha നഗരസഭയുടെ കീഴിലുള്ള രണ്ട് പാർക്കുകളിലൊന്നാണ് നാശത്തിന്റെ വക്കിലെത്തിയത്. തിരക്കേറിയ നഗരത്തിൽ വിശ്രമത്തിനും വിനോദത്തിനുമായി നിരവധി ആളുകളാണ് ഈ പാർക്കിനെ ആശ്രയിച്ചിരുന്നത്. നഗരസഭയ്ക്ക് തനത് വരുമാനം ലഭിച്ചിരുന്ന ഈ പാർക്ക് നശിച്ചത് UDF ഭരണസമിതിയുടെ കെടുകാര്യസ്ഥത മൂലമാണെന്ന് CPM Muvattupuzha area committee അംഗം സജി ജോർജ് കുറ്റപ്പെടുത്തി. എന്നാൽ പാർക്കിന്റെ നവീകരണത്തിന് 50 ലക്ഷം രൂപയുടെ പദ്ധതി ടെൻഡറായിരിക്കുകയാണെന്നും ഇപ്പോഴുള്ള കളിയുപകരണങ്ങളെല്ലാം മാറ്റി മികച്ചവ സ്ഥാപിക്കാനാണ് പദ്ധതിയെന്നും നഗരസഭാ ചെയർമാൻ PP Eldhose പറഞ്ഞു. അടുത്തയാഴ്ച തന്നെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുമെന്നും ചെയർമാൻ പറഞ്ഞു. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.